ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദേ രാവിലെയാണ്, നല്ല രീതിക്ക് നേരം വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തട്ടിക്കൂട്ട് പരിപാടിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ നിന്നും ഞാനും ഇസുവാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇസുവിന് ചെയ്യാനും മാഗി, ചെറുതിന് റാഗി, നമുക്ക് ഇതിൻ്റെയൊക്കെ ബാക്കി അത്രയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മാഗി ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. ഇത് ഇപ്പിയുടെ നൂഡിൽസാണ്. നല്ല ടേസ്റ്റൊക്കെയാണ് കഴിക്കാൻ, പക്ഷേ ഇത് എപ്പോഴൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറയാ, നല്ല സാധനമല്ലല്ലോ. എന്തായാലും ഞാനും മോനും കൂടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓനക്കാണെങ്കിൽ മാഗിയിലിടുന്ന പൊടി ഉണ്ടല്ലോ, അത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ വേണം കേട്ടോ. പക്ഷെ അതങ്ങനെ തിന്നാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാനത് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ തെറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു വിഷയമല്ല. എൻ്റെ പണികൾ ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അർഷാക്കുനി ഐസൂനി ഇല്ലേ മേലേക്ക് എങ്ങോട്ടോ വിട്ടതാണ് കേട്ടോ. അങ്ങനെ ഒരു തിരിച്ചെത്തിയിട്ടുണ്ട്. സിദ്ദിഖാക്ക രാവിലെ തന്നെ വാച്ചൊക്കെ കെട്ടി കുട്ടപ്പനായിട്ട് എങ്ങോട്ടോ പോകാനുള്ള പരിപാടിയാണ്. ഡെയിലി രാവിലെ ഇങ്ങനെ പോട്ടോ, ഡെയിലി നടക്കേണ്ട പ്ലാനിങ് എന്ന് പറഞ്ഞ പോലെ ആളുടെ പരിപാടികളൊക്കെ ഡെയിലി ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും ലീവ് കഴിയുന്നവരല്ലേ, പാവം നടക്കട്ടെ എന്ന് കരുതാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റാഗിയൊക്കെ ചൂടാറി അപ്പോൾ ആൾക്ക് കൊടുക്കുകയാണ്. സാധാരണ ഞാൻ ഐസൂന് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന കടി ഉണ്ടല്ലോ അത് കൊടുക്കും. എന്നിട്ട് പതിനൊന്ന് മണിക്ക് ഞാൻ സ്നാക്സ് എന്തെങ്കിലും കൊടുക്കും, വല്ല പഴമോ അങ്ങനത്തെ സർലാക്കോ അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് നമ്മൾ ചോറ് കൊടുക്കും. പിന്നെ നാല് മണിക്ക് ഒരു സ്നാക്സ്, പിന്നെ എട്ട് മണിക്കൊരു ചോറ് കഞ്ഞി. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഒരു ഫുഡിൻ്റെ ഷെഡ്യൂൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേ എല്ലാവരും ഓരോരോ പരിപാടികളിലാണ്, ഓരോരോ തിരക്കിലും കാര്യങ്ങളിലാണ്. ഇസു പുതിയതായിട്ട് കണ്ടുപിടിച്ച വണ്ടിയാണ് കേട്ടത്. ചെറുതിനാണെങ്കിൽ നല്ലോണം ഇഷ്ടമായിക്കൂടെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല, ഓനിങ്ങനെ ഉരുട്ടിയും കൊണ്ടുപോയി നടക്കും. അത് കഴിഞ്ഞിട്ട് ഇസു ഇതേ കുളിച്ച് കുട്ടപ്പനായിട്ടില്ലേ വീണ്ടും പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഈ കൊട്ടയൊക്കെ എടുത്തിട്ട് എടുക്കാന്ന് വെച്ചാൽ മാങ്ങ പെറുക്കാൻ പോവുകയാണ്. ഓനും ഓൻ്റെ പിപ്പിയും കൂടി ഇങ്ങനെ പോകട്ടോ മൂച്ചിൻ്റെ താഴെ കൂടെയൊക്കെ. എന്നിട്ട് മാങ്ങയൊക്കെ പെറുക്കി ഇങ്ങനെ കൊട്ടയിലോ വട്ടയിലോ കവറിലൊക്കെ ആക്കി വരും. അതിനുള്ള സന്തോഷമാണ് കേട്ടോ. ചെറുക്കപ്പം മാങ്ങ മാത്രമേ തിന്നണുള്ളൂ, വേറൊരു തേങ്ങയും പറ്റൂല. എന്നാൽ പിന്നെ എന്തെങ്കിലും തിന്നട്ടെ എന്ന് കരുതിയിട്ട് എന്നാൽ അതെങ്കിലും തിന്നല്ലേ, എന്തെങ്കിലും തിന്നാൽ മതിയല്ലോ എന്ന് ഞാൻ വിചാരിക്കും. എന്തായാലും മാങ്ങ സീസൺ ആയതിപ്പം മുതൽ വെറും മാങ്ങ മാത്രമാണ് കഴിക്കണത്. ഇതെല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ ചെറുക്കനടക്കം മാങ്ങ ഇപ്പം കൊടുക്കും. എന്നിട്ട് അതിനൊരു മാങ്ങപ്രാന്തനാക്കിയിട്ടുണ്ട്. മാങ്ങ പെറുക്കാൻ വേണ്ടി ഇപ്പപ്പാനെ തരണോ, ഇപ്പപ്പ ഇവിടെ തേങ്ങ ഇടുന്ന തിരക്കിലാണ് കേട്ടോ. ഇപ്പപ്പയും മമ്മിയും സിദ്ദിഖാക്കയും താഴത്തുണ്ട്, വലിയ കാക്ക മേലെയുണ്ട്. കാക്കയാണെന്ന് തെങ്ങിൻ്റെ അവിടെ നിൽക്കണ, അവിടെ തേങ്ങ കൊത്താൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ രണ്ട് തെങ്ങുണ്ട്, അതിൽ കുറച്ച് വെച്ച് തേങ്ങയൊക്കെ ഉണ്ട്. ആ രണ്ട് തെങ്ങിലുള്ള തേങ്ങ നമ്മൾ നാല് വീട്ടുകാർ ഷെയർ ചെയ്തെടുക്കും കേട്ടോ. ഈ തെങ്ങ് കുഴിച്ചിട്ടത് മുത്തശ്ശിയാണ്, അതുകൊണ്ട് നമുക്കിത് ഇന്ന് ഫലങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലേ. അതിൻ്റെ എല്ലാ ഹൈറും ബർക്കത്തും റഹ്മത്തും കാക്ക താത്താക്ക് കിട്ടട്ടെ. പിന്നെ താത്താക്ക് അങ്ങനെ താത്ത കുഴിച്ചിട്ടതാണെന്നൊരു അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തേങ്ങ ഇടുന്ന ഒരു തിരക്കാണ്. പിന്നെ എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കാനായി, അതിൻ്റെയൊക്കെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അതുമല്ല അന്ന് മഴയല്ല, വെയിലാണ്. അതുകൊണ്ട് ഉണങ്ങാത്ത തുണികളൊക്കെയും പെറുക്കി പുറത്തിടലും അങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തേങ്ങടലൊക്കെ കഴിഞ്ഞു. ഇസു ആണെങ്കിൽ കൊട്ട തലയിലും വെച്ചിട്ട് ഇപ്പപ്പാനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ, മറ്റേ മാങ്ങ പെറുക്കാൻ വേണ്ടിയിട്ട്. അവിടെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്യാം, നേരം വൈകിയതുകൊണ്ട് തന്നെ നേരം വൈകി. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ അപ്പോൾ ഡെയിലി ചോറ് വെക്കുന്നത്, അടുപ്പ് കത്തിക്കാറില്ല, അതാവുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ ചോറ് വെക്കുന്നുണ്ട്. റേഷനരിയാണ്, ജസ്റ്റ് വൺ വിസിലിന് ചോറ് റെഡി. പിന്നെ നമ്മുടെ എന്താ താത്താൻ്റെ വീടിൻ്റെ ബാക്കിലുണ്ടായിരുന്ന ഒരു മത്തനാട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള മത്തൻ, എന്താ പറയുക home മെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു മത്തൻ ഓല വെക്കാന്ന് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഉണ്ടാക്കിയിട്ടില്ല, എന്തായാലും കഴിച്ചിക്കണമെന്ന് എനിക്ക് ഇല്ല. ഓക്കെ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് കരുതി. ഞാൻ സാധാരണ ചിരങ്ങയൊക്കെയാണ് ഓലൻ വെക്കാറ്. ഇന്നിപ്പോൾ എന്തായാലും ഇതൊന്ന് വെച്ച് നോക്കാമെന്ന് കരുതി കേട്ടോ. ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണമല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, വെറും ഉപ്പും മുളകും മത്തനും വെള്ളത്തിൽ വേവിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊന്നെടുത്ത് പൊരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മീനൊന്നും കുറേ ആയിട്ട് നമ്മൾ കഴിക്കാറില്ല, മീൻ വാങ്ങാനൊക്കെ പേടിയാണ്, എന്തൊക്കെ കടലിൽ കണ്ടെയ്നറുകൾ മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മീനൊന്നും, അതുകൊണ്ടാണ് മീനൊക്കെ കഴിക്കാൻ പേടിയില്ലേ. അപ്പോൾ എന്താ ഇന്നെന്തായാലും സിലോ ഇന്നലെ സിലോപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് പൊരിക്കാണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കഷ്ണങ്ങളും ബാക്കി ഫുള്ള് തലയാണ്. ഇന്നലെ ഫുള്ള് കഷ്ണങ്ങൾ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ തലയെങ്കിൽ തലാന്ന് എഴുതിയിട്ട് അതെല്ലാം കൂടെ പെറുക്കി ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറുണ്ട് ഉച്ചക്ക്. അങ്ങനെ കേട്ട് ഇന്നത്തെ ഫുഡ് തട്ടിക്കൂട്ടാന്ന് കരുതി. മത്തൻ വെ വെന്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പില ഇട്ടിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ചിരങ്ങ ഓലൻ വെക്കണ അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഓലൻ എന്നുള്ള പരിപാടി ഭയങ്കര സിമ്പിളാണല്ലോ. പിന്നെ മീനിൻ്റെ മേലെ കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് മറ്റേ വലിയ ജീരകം അതും കൂടെ വിതറിയിട്ടുണ്ട്. പിന്നെ മാങ്ങ അവിടെ ഇങ്ങനെ പെറുക്കി കൊടുക്കുന്നത് ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാനൊരു പൂതിയായി. അങ്ങനെ ഞാൻ തോലൊക്കെ ചെത്തി ഇങ്ങനെ കളയുകയാണ് കേട്ടോ. മാങ്ങ വെട്ടിയപ്പോൾ ഇവിടുന്ന് ഈ ചെറുക്കന് മണം കിട്ടിയെന്നറിയില്ല, ഓൻ ഇവിടുന്ന് മാറി വന്നപ്പോഴത്തേനും ഒരു സാധനം ഒറ്റയ്ക്ക് തിന്നാൻ സമ്മതിക്കൂല. അങ്ങനെ ഞാനും അവനും കൂടെ ഷെയർ ചെയ്തിട്ട് മാങ്ങയൊക്കെ കഴിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ മിച്ചി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. കോമാങ്ങയുണ്ട്, പിന്നെ വേറെ എന്തൊരു മാങ്ങയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പപ്പടം കൂടെ പൊരിക്കാന്ന് കരുതിയിട്ട് അങ്ങനെ ഞാനൊരു മൂന്നാല് പപ്പടം കൂടെ പൊരിച്ചെടുത്തു. ചിലപ്പോൾ ഇസുവിന് മീനിൽ മുള്ളാണെന്നൊക്കെ പറഞ്ഞ് തിന്നാതിരിക്കും തിന്നാതിരിക്കും. അപ്പോൾ നമ്മുടെ ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള പപ്പടം പൊരിയാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഐസുട്ടൻ്റെ ഫുഡിൻ്റെ ടൈമായിട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ചോറും മത്തൻ കറിയിലെ മത്തനും ഉടച്ചിട്ടാണ് അവനക്ക് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു വെജിറ്റബിൾ നമ്മുടെ റൈസിലിട്ട് ഉടക്കാം കേട്ടോ. ഞാൻ റൈസിനേക്കാൾ കൂടുതൽ വെജിറ്റബിളാണ് എടുക്കാറ്. കുറച്ച് ചോറേ എടുക്കുള്ളൂ, ബാക്കി നമ്മൾ എന്താണോ വെജിറ്റബിൾ ആഡ് ചെയ്യണത് അത് തന്നെ കേട്ടോ ഒരുപാട് എടുക്കല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ച് സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കണത്. എനിക്ക് മത്തൻ നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അർഷാക്കും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചു. അർഷാക്കിനൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
അല്ലാതെ യൂണിഫോം ബുക്ക് വാങ്ങാൻ പോവാണ്.
യൂണിഫോമോ? ആ എന്താ സാധനം? യൂണിഫോം.
യൂണി
ആ ബുക്സ്, ബുസ്സല്ല ബുക്സ്.
ഇങ്ങോട്ട് തിരി, ഞാൻ സ്കൂളിൽ പോവാണെന്നൊക്കെ പറയേ.
സ്കൂളിൽ പോവാണ്.
അർഷാക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിരുന്നു. അങ്ങനെ ഞാനും ഇസു അർഷാക്കും കൂടെ സ്കൂളിൽ പോവാണ്. ഇസുവിൻ്റെ യൂണിഫോം ബുക്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെക്കന് ഇപ്രാവശ്യം സ്കൂളിൽ പോവാണ്, എൽ കെ ജി. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആൻഡ് എന്തൊക്കെ, അപ്പോൾ അതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ യൂണിഫോമും ബുക്സൊക്കെ വാങ്ങാൻ വേണ്ടി നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല വെതറാണ്, വെയിലും ഇല്ല മഴയുമില്ല, നല്ല തണുപ്പ്, നല്ല തണുപ്പില്ല, ഒരു മീഡിയം തണുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു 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 ഓളത്തിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്, അതിൽ ഫുള്ള് ചെളി വെള്ളമാണ്. പക്ഷേ ഈ റോഡുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിങ്ങനെ വൃത്തിയായിട്ട് ബ്ലാക്ക് ബ്ലാക്ക് ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, അജാതി ഒരു റോഡ്, നല്ല രസമുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത റോഡാണ്, അതാണ് ഇത്രയും ഭംഗി. കുഴികളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അങ്ങനെ ഞങ്ങൾ റോഡിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോയിട്ടോ. മഴ പെയ്യരുതേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ സ്കൂൾ വലിയ ദൂരമൊന്നുമില്ല, അടുത്താണ്, അപ്പോൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിങ്ങനെ പുതിയതായിട്ടുള്ള എന്താ പറയുക നവീകരണ പരിപാടികളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേക്കിനല്ലേ യൂണിഫോമൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. മൂ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് പറഞ്ഞത്. ഞങ്ങൾ വന്നതാണെങ്കിൽ രണ്ടേ മുക്കാലിനോ കേട്ടോ. എത്ര എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഒരു പെഞ്ചുവാലിറ്റി. അങ്ങനെ ഓനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ പിന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ്റെ സൈസൊക്കെ സെറ്റ് ചെയ്തെടുത്തു. ടീച്ചർ ബുക്ക് കൊടുത്തപ്പോൾ ആൾ ഹാപ്പിയായി. ഒന്ന് തുറന്നു നോക്കട്ടെ എന്ന് അർഷാക്ക് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞത് ടീച്ചർ ഇപ്പം തുറക്കരുത് എന്ന് പറഞ്ഞിരിക്കണമെന്നാണ് കേട്ടോ. ഭയങ്കര എന്താ ആഗ്രഹമുണ്ട് സ്കൂളിൽ വരാനും അങ്ങനെയൊക്കെ. നമ്മളവിടെ കുട്ടികളിങ്ങനെ ഡെയിലി പോണതും കാണല്ലേ, അതുകൊണ്ട് കരച്ചിലും ബഹളമൊന്നും നിലവിലില്ല. ഇനിയിപ്പോൾ അവിടെ രണ്ട് മൂന്ന് ദിവസം സ്കൂളിൽ പോയി കഴിയുമ്പോൾ എന്താ ഹാലെന്നറിയില്ല. എന്തായാലും അങ്ങനെ ചെക്കന് സ്കൂളിലായി. ഒരു വൺ ഇയർ അധികമാണ് കേട്ടോ. ശരിക്കും കഴിഞ്ഞ കൊല്ലം ഓനെ എൽ കെ ജി ചേർത്തേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് പറ്റിയില്ല. എന്തായാലും ഇപ്രാവശ്യം ചേർത്തിയല്ലോ. അതിനെ ബുക്കൊക്കെ കൊടുന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം കേട്ടോ. മൂത്താപ്പാർക്കും ഇപ്പപ്പാക്കും തുറന്നിട്ടും മറിച്ചിട്ടും മലർത്തിയിട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേനും കീറി പറിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഹൈസൂനാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം പല കളറല്ലേ ഇതിൽ. അപ്പോൾ ഓനിങ്ങനെ എത്തി വലിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓനെ ഉറക്കി കിടത്തിയിട്ടാണ് പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും shopping ഇന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാനും സയാനും ഇപ്പോൾ സ്ക്രീനിൽ. ഞങ്ങൾ വെറുതെ റെഡി ആയപ്പോൾ ഇങ്ങനെ എടുത്താണ് കേട്ടോ. ഓൽക്കാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കും, എനിക്ക് എനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നടക്കുമല്ലോ. അതിന് ഞങ്ങൾ അർഷാക്കുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ റെഡിയാവാൻ വേണ്ടിയിട്ട് ഹൈസുനെ മാറ്റിയിട്ട് താഴത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ വിളിക്കാൻ വേണ്ടി വന്നാണ്. ഓനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കിപ്പോൾ എന്നെ മനസ്സിലാവാനൊക്കെ തുടത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് മുന്നേ തുടത്തിയിട്ടുണ്ട്. പിന്നെ എവിടെയെങ്കിലും കാണുമ്പോഴത്തേനും ഇങ്ങനെ ഇങ്ങനെ ചിണുങ്ങാനൊക്കെ തുടങ്ങും. എന്തായാലും ഞാനിത് എടുത്തു വെച്ചൊരു ഡ്രസ്സായിരുന്നു കേട്ടോ എൻ്റെ. ഇപ്പോൾ ഇത് കുട്ടി ഡ്രസ്സായിട്ടുണ്ട്. നമ്മളിങ്ങനെ വലുതാണെന്ന് പറഞ്ഞ് എടുത്ത് വെക്കുന്ന ഡ്രസ്സ് പിന്നെ ഇടാൻ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായില്ലേ, കുറച്ച് ദിവസം മുന്നോട്ട് കൊടുക്കായിരുന്നു തോന്നി. അങ്ങനെ അർഷാക്കും ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പം ഇത് വേറൊരു ദിവസമാണ് കേട്ടോ നമ്മൾ ഈ shopping ഇന് പോകുന്നത്. അങ്ങനെ നമ്മൾ പോവുകയാണ്. വൈകുന്നേരമാണ് പോയത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഞാനും അർഷാക്കും തമ്മിൽ എത്ര ഏജിൻ്റെ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. ഞങ്ങൾ ഫൈവ് ഇയേഴ്സ് ഓൾഡ് കേട്ടോ. ഞങ്ങൾ അഞ്ച് വയസ്സിന് എന്നെക്കാട്ടിലും മൂത്തതാണ് അർഷാക്കു. അങ്ങനെ തന്നെയല്ലേ ആവാം, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ചെപ്ശേരിയാണ്. നമ്മുടെ എല്ലാ shopping ഉം കാര്യങ്ങളും ചെപ്ശേരിയാണ് കേട്ടോ. ഭയങ്കര തിരക്ക്, എല്ലാ കടയിലും തിരക്ക്. ഞങ്ങൾ തിരക്കില്ലാത്തൊരു കടയിൽ കയറി, തിക്കും തിരക്കുള്ള കടയിൽ കയറി ഐസ് വയലൻ്റ് ആവും, കരച്ചിലാവും, പീച്ചിലാവും. പിന്നെ ആൾക്കാരൊക്കെ മൊത്തം നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി നോട്ട്സ് ബുക്ക് not ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോട്ട് ബുക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ട് എനിക്കിങ്ങനെ വെറുതെ എഴുതാനൊക്കെ തോന്നി. പിന്നെ നമ്മൾ പല കടയിൽ നിന്നുമാണ് പല സാധനങ്ങൾ വാങ്ങിയത്. തിരക്കില്ലാത്ത കടകൾ നോക്കിയിട്ട് എല്ലാം വാങ്ങിട്ടോ, ഒരെണ്ണം വിട്ടിട്ടില്ല. പിന്നെ മെയിനായിട്ട് കിട്ടാണ്ടിരുന്നൊരു സാധനം എന്ന് പറയുന്നത് സയാന് റെയിൻകോട്ടാണ്. കുട വേണ്ട, റെയിൻകോട്ട് മതി പറഞ്ഞിട്ട് അതും തിരഞ്ഞൊരു മൂന്നാല് കടയിൽ കയറി ഇറങ്ങിട്ടോ. ഓനിക്കിങ്ങനെ എന്താ നിലത്തെത്ര മാക്സി ഇടണ പോലെ വേണം റെയിൻകോട്ട് എന്ന് പറഞ്ഞിട്ട് അത് തിരഞ്ഞ് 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 ഇസുവിന് കടയിൽ കയറി കടയിൽ കയറി കണ്ടോ ഒറ്റക്കൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഭ്രാന്തയിക്കണം. അങ്ങനെ എവിടെ കട കടയിൽ ഏത് കടയിൽ കയറിയാലും ഇങ്ങനെ തൂങ്ങിക്കിടക്കണ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഐസുവിനാണെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ അയക്കും വലിയ പ്രശ്നം. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. പിന്നെ ഏത് കടയിൽ കയറിയാലും ഇസുവിന് അത് വേണം ഇത് വേണം, സയാൻ അത് വേണം ഇത് വേണം, ഇവർക്ക് ആവശ്യമുള്ള നല്ലത് വേണ്ടത് കാണുന്നതൊക്കെയും വേണം. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിക്കൊടുത്തില്ല. അങ്ങനെ ലാസ്റ്റ് ഈ ഒരു കടയിൽ നിന്ന് റെയിൻകോട്ട് കിട്ടി ഇറങ്ങി. അപ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ വിശന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് റെബിൻ മജ്ലിസിലോട്ടാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു, കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അങ്ങനെ വാഷ് ബേസിൽ നിന്ന് കൈ കഴുകുന്നു, ഞങ്ങളിത് എവിടെ വീഡിയോ എടുക്കുന്നു. ഐസൂന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെളിച്ചമൊക്കെ കാണുന്നത്. അങ്ങനെ എനിക്കൊരു കുട്ടി ക്യൂട്ട് കസേര ഇട്ടിട്ടുണ്ട്, അതിലിരുത്തിയ ആൾ സെറ്റാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വയലൻ്റ് ആവും. അങ്ങനെ ഫുഡ് തരാൻ നേരം വൈകുമ്പോൾ നമ്മുടെ സ്ഥിരം സ്ഥിരം കലാപരിപാടികൾ, സോസ് നക്കുക, മയണൈസും സോസും മിക്സ് ചെയ്യുക, വെള്ളം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുക, വെറുതെ കലക്കുക. അർഷാക്കു സലാഡ് കഴിക്കുക, ഞാനും സലാഡ് കഴിക്കുക. ഞങ്ങളുടെ ഹോബി ഇതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ഫുഡ് വരുമ്പോഴേക്കും സലാഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടാവും. പിന്നെ അതേ അൽഫാം, പിന്നെ എന്താ പറയുക അൽഫാം മന്തി, പിന്നെ എന്താ ബട്ടർ നാൻ, കുബൂസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. നല്ല വിശപ്പുള്ളതുകൊണ്ട് കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാക്കും ഉമ്മാക്കും പറഞ്ഞ് പാർസൽ കിട്ടാൻ കുറച്ച് നേരം വൈകിട്ടാണ്, കാരണം ഇന്ന് കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം നിന്നിട്ടാണ് അത് കിട്ടിയത്. അതുവരെ ഞങ്ങൾ കുറേ നേരം അവിടെ അവിടെ ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് സമയം കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ, ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.